Overseas Business Commerce and Professional Forum ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരമായ എക്സലൻസ് എഡ്യൂക്കേഷണലിസ്റ്റ് പുരസ്കാരത്തിന് പെരുവന്താനം saint Antony's college principal doctor ആന്റണി ജോസഫ് കല്ലമ്പള്ളി അർഹനായി. 20,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം 23-ന് എറണാകുളത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ സമർപ്പിക്കും. 36 വർഷം കൊമേഴ്സ് അധ്യാപകനായി വിദ്യാർത്ഥികളുടെ മനസ്സിൽ ഇടം നേടിയതും ഗ്രാമീണർക്കിടയിലും പുതുതലമുറ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ആരംഭിക്കുന്നതിന് മുൻകൈ എടുത്തതും സാധാരണ വിദ്യാർത്ഥികളെ വ്യത്യസ്തമായ സമീപനത്താൽ റാങ്ക് നേട്ടങ്ങളിലേക്ക് നയിച്ചതും പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് ഭാരവാഹികളായ ജനറൽ കൺവീനർ എ എ നവാസ്, കൺവീനർമാരായ എ കെ ശ്രീരേഖ, ഡോക്ടർ ലെനി മൈക്കിൾ, ഡോക്ടർ മിഥുൻ ജോൺ, ഡോക്ടർ വിഷ്ണുനാരായണൻ, വിനോദ് കുമാർ, എ റിയാസ് എന്നിവർ വ്യക്തമാക്കി. എഴുത്തുകാരനും കോളമിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറും ട്രെയിനറും രണ്ട് യൂണിവേഴ്സിറ്റികളുടെ റിസർച്ച് ഗൈഡും നിരവധി സ്ഥാപനങ്ങളിൽ വിസിറ്റിംഗ് ഫാക്കൽറ്റിയായും ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളി പ്രവർത്തിച്ചു വരുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ചെറുകിട വ്യവസായ മന്ത്രാലയമായും ആർസിടിഐ എന്നിവയുമായി ചേർന്ന നിരവധി നൈപുണ്യ വികസന പ്രോഗ്രാമുകൾ ഇടുക്കി ജില്ലയിലും കോട്ടയം ജില്ലയിലും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഈ വർഷം ലഭിക്കുന്ന മൂന്നാമത്തെ പുരസ്കാരമാണിത്. നിരവധി എക്സലൻസ് അവാർഡുകൾക്കും ഇദ്ദേഹം അർഹനായിട്ടുണ്ട്. മഹാത്മാഗാന്ധി University Commerce Board of Study അംഗം കൂടാതെ എക്സ്പേർട്ട് കമ്മിറ്റി അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. 14 പുസ്തകങ്ങളുടെ രചയിതാവും സാമൂഹിക, സാംസ്കാരിക, ആധ്യാത്മിക രംഗത്തെ സജീവ സാന്നിധ്യവുമാണ് ഇദ്ദേഹം. News bureau, Mundakayam.